നമസ്കാരം. കേരളത്തിലെ മാപ്രകൾ ഓരോ ദിവസം ഓരോ കാര്യം കണ്ടെത്തുകയോ ഓരോ വ്യക്തികളെ കൂട്ടുപിടിച്ചോ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഓരോ കഥകൾ ഉണ്ടാക്കും. ആ കഥകളെ സംബന്ധിച്ച് ഇരുട്ടുമുറിയിലിരുന്ന് പല വ്യാഖ്യാനങ്ങൾ കൊടുക്കും. വ്യാഖ്യാനം കൊടുത്തിട്ട് ഇവർ തന്നെ ഒരു വാക്കെടുത്തങ്ങ് പ്രതിഷ്ഠിക്കും, മുഖ്യമന്ത്രി പ്രതിരോധത്തിൽ. ഈ പ്രതിരോധത്തിൽ പ്രതിരോധത്തിൽ എന്ന് പറഞ്ഞ് ഇവർ സ്വയം സമാധാനിക്കാറാണ് പതിവ്. എന്നിട്ട് ആ പ്രതിരോധത്തിലായ വ്യക്തി ഏതെങ്കിലും പൊതുവേദിയിൽ വരുമ്പോൾ സംസാരിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ടുണ്ടോ? ഇവരെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടും. സാധാരണഗതിയിൽ ഒരാളെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വാർത്തയായി തന്നെ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. അയാൾക്ക് അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാകണം? ഒരു ഉൾവലിയിലുണ്ടാകണം. കാര്യം ആ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വാർത്ത വന്നിരിക്കുന്നു, ആകെ മോശമായി അല്ലെങ്കിൽ ആകെ ബേജാറായി എന്നുള്ള രീതിയിൽ ഒരാൾക്ക് ഒരു തോന്നൽ, ഉള്ളിലൊരു വല്ലാത്ത വൈഷമ്യം ഉണ്ടാവണം. ആ വൈഷമ്യം ഒരാൾക്ക് തോന്നുന്നില്ലെങ്കിൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ പറയുന്ന കഥകൾക്കെല്ലാം പുല്ലുവില കൽപ്പിക്കുകയാണ്. അങ്ങനെ കഥകളുണ്ടാക്കി അവർ ആശ്വസിക്കുകയും അവരുടെ കഥകൾ വേണ്ടത്ര രീതിയിൽ പച്ച പിടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ തന്നെ പ്രതിരോധത്തിലായി ആ ഉണ്ടാക്കിയ കഥയ്ക്ക് വേണ്ടി ഓരോ ദിവസവും പുതിയ പുതിയ എപ്പിസോഡുകൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധത്തിൽ പ്രതിരോധത്തിൽ എന്ന് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് പറയുകയാണ്. ആ പ്രതിരോധത്തിലായ ആളാണ് വന്ന് 55 മിനിറ്റ് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിട്ടിട്ട് പോയത്. അവിടെ നിർത്തിയില്ല, അതിന്റെ ഒരു തുടർച്ചയും കണ്ടു. എവിടെ? അങ്ങ് കണ്ണൂർ അഴീക്കോടൻ അനുസ്മരണ യോഗത്തിൽ മുഖ്യമന്ത്രി അങ്ങ് പൊട്ടിത്തെറിച്ചു വീണ്ടും. എങ്ങനെ? കേന്ദ്ര സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യുന്നുണ്ട്. വയനാടുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേരളത്തിന് 10 പൈസ തരാത്തതിൽ ഇവനൊന്നും വേദനയില്ല, ഇവൻ അതൊന്നും ചർച്ച ചെയ്യണ്ട. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല, വയനാടിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകരെന്ന കപട വേഷത്തിൽ നടക്കുന്ന സംഘികൾ അല്ലെങ്കിൽ സംഘപരിവാറുകാർ അല്ലെങ്കിൽ കോൺഗ്രസുകാർ അവർ ആ വിഷയം ഉയർത്താത്തതിനെ കുറിച്ച് മുഖ്യമന്ത്രി തുറന്നടിച്ചിട്ടുണ്ട്.
ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ. ഇനിയൊരു മൂന്നോ നാലോ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമല്ലോ. അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരെ മറ്റു തരത്തിൽ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതിനെല്ലാം നിയതമായ മാനദണ്ഡങ്ങളുണ്ട്. എല്ലാ കാലത്തും ആ നിലയിലാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിവേദനം കൊടുക്കാറ്. അതേ രീതിയിലാണ് നിവേദനം തയ്യാറാക്കിയത്. എന്താ പറഞ്ഞത്? ചെലവാണ്, ചെലവിട്ടതാണ് കാണിച്ചത് എന്നാണ്. ചെലവിട്ടതല്ല, ചെലവിത്രയും വരാനിടയുണ്ട് എന്നാണ് പറഞ്ഞത്. പുനരധിവാസം 2000 കോടിയിൽ പരം രൂപ വരും. അത് പറയണ്ടേ, കാണിക്കണ്ടേ? ഓരോ കാര്യവും അതിന്റെ മാനദണ്ഡം അനുസരിച്ചാണ് പറയുക. തരേണ്ടത് എത്ര എന്ന് അവരുടെ മാനദണ്ഡം വെച്ച് അവർ തീരുമാനിക്കുകയാണ് ചെയ്യുക. പക്ഷേ നാം പറയേണ്ട കാര്യങ്ങൾ പറയണം. എത്ര തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറായത്. ഇതാണോ സ്വീകരിക്കേണ്ട രീതി? കേന്ദ്ര ഗവൺമെന്റ് ഇതേവരെ സഹായം നൽകിയിട്ടില്ല. ഇവിടെ പ്രധാനമന്ത്രി സന്ദർശിച്ച് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോ ഒരു നിവേദനം മാത്രമേ കൊടുത്തുള്ളൂ. അത് വയനാട് ദുരന്തത്തിന്റെ സഹായമായിരുന്നു. അപ്പോഴും സഹായിക്കാമെന്ന് പറഞ്ഞു. സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതേവരെ സഹായം തന്നിട്ടില്ല. അതിനുശേഷമുണ്ടായ ദുരന്തത്തിൽ ചിലയിടത്ത് സഹായിക്കുന്നത് കണ്ടു. ഈ മാധ്യമങ്ങൾക്ക് ഏതിനെങ്കിലും ആ സമീപനത്തെ വിമർശിക്കാൻ തോന്നിയോ? എന്തേ അതിനെക്കുറിച്ച് പറയാൻ മടി? നിങ്ങൾ ഈ നാടിന്റെ ഭാഗമല്ലേ? നാടിനു വേണ്ടിയല്ലേ ശബ്ദമുയർത്തേണ്ടത്? നാടിന്റെ താല്പര്യമല്ലേ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയെങ്കിലും നാട് തകർന്നാ മതി, നല്ല കാര്യമായിപ്പോയി എന്നാണോ ചിന്തിക്കേണ്ടത്? അതിനുവേണ്ടിയാണോ നിലകൊള്ളേണ്ടത്? നിർഭാഗ്യവശാൽ അത്തരമൊരു നിലപാടാണ് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. അവർ തന്നെ തിരുത്തേണ്ട കാര്യമാണിത്. അവര് തന്നെ ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. ചിലരെങ്കിലും ഇപ്പൊ പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തിരുത്തി എന്ന് പറയാൻ തയ്യാറായി. നിങ്ങൾ കൂട്ടായി ആലോചിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ആലോചിക്കണം. കേരളത്തിൽ മാത്രമല്ല മാധ്യമങ്ങൾ, മറ്റെല്ലായിടങ്ങളിലുമുണ്ട്. മറ്റുള്ളിടത്തെ മാധ്യമങ്ങൾ ആ നാടിന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കും. നിങ്ങൾ അതാണോ സ്വീകരിക്കുന്നത് എന്നത് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം.
പ്രതിരോധത്തിലായ ഒരു മനുഷ്യന്റെ ശബ്ദമാണ്. നാളെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നെക്കുറിച്ച് വീണ്ടും വീണ്ടും കഥകൾ വരുമല്ലോ, അവർ പുതിയ പുതിയ എന്തെങ്കിലും തെളിവുകൾ പുറത്തുവിട്ടാലോ, സാധാരണഗതിയിൽ നമ്മളെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും തെളിവോ അറിവോ വിവരമോ നമ്മൾ ചെയ്ത എന്തെങ്കിലും വഴിവിട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വിഭാഗത്തിന് വലിയ അറിവുണ്ടെങ്കിൽ അവരെ ഒന്ന് ഭയത്തോടു കൂടി അല്ലെങ്കിൽ അവരെ നമ്മൾ കൂടുതൽ പ്രകോപിപ്പിക്കണ്ട എന്ന് വിചാരിക്കും. ആ സ്വരം കേട്ടിട്ട് എന്ത് തോന്നുന്നു? പറയാനുള്ളതൊക്കെ നീയൊക്കെ പറയടാ എന്നുള്ള മൈൻഡാണ്, പുല്ല് വിലയാണ്. അതായത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന നേതാക്കന്മാർക്കെതിരെ മാത്രം ഇങ്ങനെയുള്ള കഥകൾ നീയൊക്കെ മെനയല്ലേ, നിനക്കൊക്കെ മെനയാൻ പറ്റുന്നതിന്റെ മാക്സിമം മെനയി, അതിനൊക്കെ പുല്ല് വില കൽപ്പിക്കുന്നു എന്നുള്ളതാണ് ആ സ്വരം കൊണ്ട് മനസ്സിലാക്കുന്നത്. ഇതാണ് പ്രതിരോധത്തിലാകുന്ന പിണറായി. ഇവർ പറഞ്ഞ് ആശ്വസിക്കുകയാണ്. ഇവരെ വിശ്വസിക്കുന്ന ആൾക്കാരെ പറഞ്ഞ് ഇവർ ഒരു സംതൃപ്തി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആശ്വാസം പകർന്നു കൊടുക്കുകയാണ്. അത് മാത്രമാണ് ഇവരുടെ പ്രതിരോധം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇവരുടെ വാർത്തകൾക്കോ ഇവർ എഴുതി പിടിപ്പിക്കുന്ന നിറം പിടിച്ച കഥകൾക്കൊന്നും പിണറായി യാതൊരു തരത്തിലും അതിനെയൊന്നും ഗൗനിക്കാറില്ല. അതൊന്നും അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വിഷയമുള്ള കേസുമല്ല. കാര്യം ഞങ്ങളിൽ കേന്ദ്ര സർക്കാരുണ്ട് എന്നൊക്കെ അവർ സ്വയം വീമ്പ് പറഞ്ഞ് നടക്കുന്നതിനപ്പുറം ഈ കഥകൾ എഴുതി പിടിപ്പിക്കുകയും അദ്ദേഹത്തെ കുടുംബത്തെ പോലും പലപ്പോഴും അവരുടെ വാർത്താ സൃഷ്ടികൾക്ക് വേണ്ടിയും അവർക്കിവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയും വേട്ടയാടുമ്പോൾ പോലും ഒരു വ്യക്തി ഇങ്ങനെ കല്ലുപോലെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് അയാളിലുള്ള വിശ്വാസം എത്രത്തോളം തീവ്രമാണെന്ന് തെളിയിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് സ്വയം വിശ്വാസമുണ്ടെങ്കിൽ അയാൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന രീതിയിലൊക്കെ പ്രചരിപ്പിക്കുമ്പോഴും അചഞ്ചലനായി നിൽക്കുന്നുണ്ടെങ്കിൽ ഒട്ടും സംശയിക്കേണ്ട, ആ വ്യക്തിക്ക് ഈ സമൂഹത്തിന് മുന്നിൽ ഒളിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പിണറായി ഈ നാട്ടിലെ മാധ്യമങ്ങളെ എത്ര ചാടി തുള്ളിയാലും സംസാരിക്കുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം അതിനേക്കാൾ ഇരട്ടി പ്രഹരശേഷിയോടുകൂടി ഇവരെ ആഞ്ഞടിക്കുന്നത്. ആ ആഞ്ഞടിക്കുന്നത് കേട്ടിട്ടും ഒരു ഉളുപ്പുമില്ല. കാര്യം മാധ്യമങ്ങളെ സാധാരണഗതിയിൽ എല്ലാ നാടുകളിലും അവർക്ക് ഒരു ബഹുമാനം കൊടുക്കേണ്ടതാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഭരണഘടന അനുസൃതമായിട്ട് നോക്കുകയാണെങ്കിൽ ഫോർത്ത് എസ്റ്റേറ്റ് ആണ്. ആ ഫോർത്ത് എസ്റ്റേറ്റിന് ഒരു മുഖ്യമന്ത്രി തന്നെ ഇങ്ങനെ അവഹേളിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ എന്ത് വിലയാണുള്ളതെന്ന് കേൾക്കുന്നവർ മനസ്സിലാക്കിക്കോളും. അങ്ങനെ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ സംവിധാനങ്ങളെ തള്ളിപ്പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇവർ ഒരു വിഭാഗത്തിന്റെ വിടുപണിക്കാരാണ്, അവർക്ക് വേണ്ടി കൂലിയെഴുത്ത് നടത്തുന്നവരാണ്, അവർക്ക് വേണ്ടി കുപ്പിയും കോഴിക്കാലും വാങ്ങിയിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പാദസേവകർ. ആ പണിയാണെന്ന രീതിയിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ ആരുടെ വിലയാണ് പോകുന്നത്? 5 വർഷം കഴിഞ്ഞാൽ പിണറായിയുടെ കാലം കഴിഞ്ഞു. അദ്ദേഹം അന്തസ്സായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി 2 തവണ മുഖ്യമന്ത്രിയായി എന്ന ചരിത്രം സൃഷ്ടിച്ച് കടന്നു പോകുമ്പോൾ ഒരു മുഖ്യമന്ത്രി തന്നെ അവഹേളിച്ചു വിടുന്ന ഇവർക്കൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ എന്ത് വില കിട്ടാനാണ്? ആ വാക്കുകൾ നിങ്ങൾക്കുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളം തീവ്രമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അവർ വീണ്ടും വീണ്ടും അവരുടെ പ്രഖ്യാപിത ശത്രു പ്രതിരോധത്തിൽ പ്രതിരോധത്തിൽ എന്നുള്ള വാക്കുകളിലൂടെ സമാശ്വസിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പൊ തകരും തകരും എന്നുള്ള രീതിയിൽ സ്വപ്നം കാണുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, അത് വിത്ത് വേറെയാണ്. നിങ്ങൾ ഇനി എത്ര ചാടിത്തുള്ളിയാലും അനങ്ങാൻ പോകുന്നില്ല, ചലിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് പുല്ല് വിലയ്ക്കപ്പുറം മറ്റൊന്നും കൽപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹത്തിന്റെ രീതി കൊണ്ടും വർത്തമാനം കൊണ്ടും വീണ്ടും വീണ്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിച്ചു വെക്കുകയാണെന്ന് പറയാൻ കഴിയും.